ഞാനൊക്കെ എത്ര ജോലി ചെയ്താലും എന്നോടെല്ലാവരും പറയും, നീ എന്ത് ചെയ്തെന്ന് ചോദിക്കും. അതിലെനിക്ക് മറുപടിയില്ല. കാര്യം ഭയങ്കര താമസമാണ്. പക്ഷേ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കും, അങ്ങനെ ഒരു കാര്യമുണ്ട്. വാഷിംഗ് മെഷീനിലൊക്കെ കഴുകുന്നവരൊക്കെ സ്പീഡുള്ളവർ, അലക്കുന്നവർ കൊള്ളാത്തവരാണ്, അവരനങ്ങാപ്പാറ. അങ്ങനെയാണ് സമൂഹം ഇന്ന് പറയുന്നത് അല്ലേ? അപ്പം ആരും എന്തും പറഞ്ഞോട്ടെ, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ജോലി ചെയ്ത് മൂക്കിൽ വായിന്നും വരെ വിയർപ്പ് വന്ന്, അത്രക്ക് ചൂടാണ്. നിങ്ങളുടെ നാട്ടിൽ ചൂടുണ്ടോ? അപ്പം എൻ്റെ വ്ളോഗിൽ ഞാൻ പറയുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുമാണ് ഇപ്പം നിങ്ങളോട് ഞാൻ വിവരിക്കാൻ പോണത്. ഇത് കണ്ടോ, പല ഐറ്റംസ് മുന്തിരിയുണ്ട് അല്ലേ? ഇനിയുമുണ്ട് വേറെ ഐറ്റംസ്, കുരു ഒട്ടും ഇല്ലാത്തത്. നമ്മുടെ ശരീരത്ത് ഗ്ലാമർ ഉണ്ടാകാൻ ഏറ്റവും നല്ല ഇതാണ്. എല്ലാവരും സ്കിന്ന് തിളങ്ങാൻ വേണ്ടിയിട്ട് കുറേ വടിച്ച്, താടി വടിച്ച്, മീശ വടിച്ച്, എന്തിനാണ്? നമുക്ക് അള്ളാഹു അൽഹംദുലില്ലാ എല്ലാത്തർക്കും ഓരോരോ സൗന്ദര്യം കൊടുത്തിട്ടുണ്ട് അതിൻ്റേതായ രീതിയിൽ. ചെറിയ കുട്ടികൾ വരെ ഇപ്പം കൃതാവ് വടിച്ച്, മീശ വടിച്ച്, താടി വടിച്ച് മഹാബോറായിരിക്കുക. ആണും പെണ്ണും കെട്ട കുറേ വീഡിയോസുണ്ട് യൂട്യൂബിൽ. എല്ലാവരെയും അല്ല പറയുന്നത് കേട്ടോ. ആണ് പെണ്ണാകുന്നു, പെണ്ണാണാകുന്നു, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ അതിനൊക്കെ ഇന്ന് ലൈക്കും സപ്പോർട്ടും. ഈ പഴഞ്ചനായ ഞാൻ ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞ് തന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാലൊരു ലൈക്ക് അടിക്കണം. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ മെൻസസ് ആകുന്ന ഡെയിലി ദിവസം 30 ദിവസം കഴിക്കുക ഓരോ ടൈപ്പ് മുന്തിരിങ്ങ. ബ്ലഡ് നന്നായിട്ടുണ്ടാവുകയും ചെയ്യും. നന്നായിട്ട് നല്ല മുന്തിരിയുടെ കളറ് വരുമെന്ന് പറയും പണ്ടത്തെ ആൾക്കാർ, ശരിയല്ലേ? അതെ. പിന്നെ ഞാൻ തിന്നാൻ ഇഷ്ടപ്പെടുന്നതെല്ലാം ഡ്രൈ ഫ്രൂട്ട്സുകളാണ്. നമ്മുടെ ശരീരത്തിൽ എന്ത് അസുഖം ഉണ്ടെങ്കിലും പടച്ചോൻ ശമിപ്പിക്കും ഇതേപോലെയുള്ള ഡ്രൈ ഫ്രൂട്ടുകൾ കഴിച്ചാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് അടിക്കണം, ചാനലൊന്ന് ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.